ഹലോ കൂട്ടുകാരെ, welcome back to our channel Unlimited ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഈ കാപ്പിരി മുടി സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ permanent blow dry ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇവിടെ അടുത്തൊരു പാർലറിൽ തന്നെയാണ്. നേരത്തെ ഞാൻ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ചെല്ലാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞിരുന്നത്. അപ്പോൾ ദേ ഇപ്പോഴത്തെ നമ്മുടെ മുടിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാ. അപ്പോൾ ഇതിനെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് നമ്മൾ നേരെയാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നേരെയാവുമെന്ന് പറഞ്ഞില്ല, നമ്മുടെ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കാണുമ്പോൾ നല്ല രീതിയിലൊക്കെ നേരെയായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ മുടി എങ്ങനെ ആവുമോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സ്ട്രൈറ്റ് ചെയ്യാൻ അങ്ങ് തീരുമാനിച്ചു. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ പത്ത് മണിക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം പത്തഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ജസ്റ്റ് അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ദേ അപ്പോൾ നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ പാർലറിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മുടെ ഇലവന്തിന്റെ അമ്പലത്തെ ഉത്സവം, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒക്കെ കേൾക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ പാർലറിലെത്തി. അപ്പം ചേച്ചിയാണെങ്കിൽ അവിടെ നമ്മുടെ മുടി സ്ട്രൈറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ എടുത്തൊക്കെ വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ദേ ഇതാണ് ഇപ്പൊ നിലവിലെ എന്റെ മുടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞത്. ഇപ്പൊ എനിക്കൊന്ന് കുറച്ച് ഒതുങ്ങിയിരിക്കുക, നല്ല ബുമ്മെന്നും പറഞ്ഞിരിക്കും. നമ്മുടെ കുമ്പിടി സ്റ്റൈലിലുള്ള ഒരു മുടിയാണ് എനിക്ക് ജന്മനാ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതിനെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ സ്ട്രെയിറ്റ് എന്നിങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് എങ്ങനെ ആവുമെന്ന്. അപ്പൊ ആദ്യം തന്നെ ഇതിന്റെ പ്രോസസ്സിലേക്കൊക്കെ കിടക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ ചേച്ചി വന്നിട്ട് ആദ്യം തന്നെ ഹെയർ വാഷ് ആണ് ചെയ്യുന്നത്. നമ്മൾ കുളിച്ചിട്ടൊക്കെ ചെന്നാലും അവർ നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യും. ഹെയർ വാഷ് ചെയ്തിട്ട് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് തോർത്തിയെടുക്കുകയാണ്. ഹെയർ വാഷ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി ദേ നന്നായിട്ട് ചീകി നേരെയാക്കിയിട്ടുണ്ട്. നേരെയാക്കിയതിന് ശേഷം ഡ്രയർ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഉണക്കിയെടുത്തതിന് ശേഷമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് പ്രൊസീജിയർ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഡ്രയർ വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കുക. ഉണക്കുന്നതിനോടൊപ്പം തന്നെ അത് വെച്ചിട്ട് തന്നെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു നീട്ടി കൊടുക്കുന്ന പോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ അടുത്തായിട്ട് ദേ നമ്മുടെ മുടി ഇങ്ങനെ രണ്ട് മൂന്ന് നാല് ഭാഗമായിട്ട് ഇങ്ങനെ ഓരോ ക്ലിപ്പിട്ട് ഇങ്ങനെ നിർത്തുകയാണ്. എന്നിട്ട് ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ വലിച്ചിങ്ങനെ താഴോട്ട് നമ്മുടെ മുടി ഏകദേശം എത്ര നീളമൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ വലിച്ചിങ്ങനെ താഴോട്ട് നീട്ടുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഓരോ ഭാഗത്തായിട്ട് ഇങ്ങനെ ക്ലിപ്പിട്ട് നിർത്തുകയാണ്. ഓരോരോ കുറച്ച് കുറച്ച് പോർഷനായിട്ട് എടുത്താണ് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നീട്ടുന്നത്. നീട്ടിയതിന് ശേഷം നമുക്കത് മുടി കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ നീട്ടി കൊടുക്കുന്നത്. ഇടയ്ക്ക് എന്റെ മുടിയാണെങ്കിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വെക്കുന്ന സമയത്ത് ചെറുതായിട്ട് വേദനയൊക്കെ എടുക്കും കേട്ടോ. അതാ എന്റെ മുഖത്ത് ഇങ്ങനെ നവരസങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതേ രണ്ട് സൈഡ് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഡ്രൈ ചെയ്ത് ഈ ഒരു ലെവലിൽ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ എത്ര മുടിയുണ്ട്. അപ്പൊ ബാക്കിയുള്ള മുടി ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വാല് പോലെ ഇങ്ങനെ കിടക്കത്തില്ലേ, തീരെ ഉള്ളൊന്നും ഇല്ലാതെ. അപ്പൊ അത് ഞാൻ ചേച്ചിയോട് പറഞ്ഞത് കട്ട് ചെയ്ത് കളഞ്ഞേക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ മുടി ചിലരെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സ്മൂത്തിങ് ആയാലും ബ്ലോ ഡ്രൈ ആയാലും ചെയ്ത് കഴിഞ്ഞിട്ട് താഴോട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്കത് വലിയ എനിക്കത് പേഴ്സണലി വലിയ ഭംഗി തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് മുറിച്ച് കളഞ്ഞേക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ മുടി ഇങ്ങനെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു യു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. അങ്ങനെ ദേ മുടി ഇങ്ങനെ രണ്ട് മൂന്ന് ഇതായിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തായിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ മുടിയൊക്കെ ഇട്ടത്. അപ്പൊ പുറകിൽ ദേ ഒരു കുടുമി പോലെ ഇങ്ങനെ എന്റെ മുടി ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നു നമ്മുടെ ചോട്ടാ മുംബൈ സിനിമയില് നമ്മുടെ മണിച്ചേട്ടന്റെ അമ്മയുടെ മുടിയൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന പോലെ ഇങ്ങനെ പൊങ്ങിയിരിക്കുകയായിരുന്നു. അപ്പം അത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് മുടിയായിട്ട് എടുത്തിട്ട് അതിൽ ക്രീം എന്തോ അപ്ലൈ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഒന്നും ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ പാർലറുകാരുടെയും സീക്രട്ട് ആയിരിക്കും. അപ്പൊ എന്തോ ക്രീമൊക്കെ ഇങ്ങനെ തേച്ച് അതിങ്ങനെ കുറച്ചു നേരം സെറ്റ് ചെയ്യാനിരിക്കണം. നമുക്ക് അതൊരു ഒരു മണിക്കൂർ നേരം അതൊരു മുടിയിൽ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നു. അപ്പൊ ദേ കുറച്ച് കുറച്ച് മുടിക്കായിട്ട് എടുത്തിട്ട് ചേച്ചി അതിങ്ങനെ അതിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ മുടിയിൽ ആ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊരു സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു നമ്മളൊരു ഒരു മണിക്കൂർ നേരം അവിടെ ഇരിക്കണം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് പാട്ടൊക്കെ കേട്ട് ഒരു മണിക്കൂർ പെട്ടെന്ന് പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരു മണിക്കൂറൊക്കെ പോകുമ്പോൾ ബോറടിക്കുമെന്ന്. ഞാൻ എനിക്ക് മൊബൈലൊക്കെ കളിച്ച് കുറെ സമയം പെട്ടെന്ന് പോയി. അത് കഴിഞ്ഞിട്ട് നമുക്കത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്. നല്ല സുഖം കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പൊ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ എന്താ മസാജ് ചെയ്ത് ഇങ്ങനെ ചേച്ചി ഇങ്ങനെ തലയിൽ വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നല്ല സുഖമായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഉറങ്ങിയൊക്കെ പോവായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ തല നന്നായിട്ട് ഇങ്ങനെ വാഷ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ തല നന്നായിട്ട് കഴുകി അതിനുശേഷം എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അപ്ലൈ ഒക്കെ ചെയ്തു. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഓരോ പാർലറുകാരുടെയും സീക്രട്ട് കാര്യങ്ങൾ, അതുകൊണ്ട് നമ്മൾ അതൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ദേ നല്ല ടവലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഇത് തോർത്തെടുക്കുകയാണ്. തോർത്തെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഡ്രയർ വെച്ചിട്ട് ഡ്രൈ ചെയ്തെടുക്കുകയാണ്. രണ്ടു മൂന്ന് തവണ നമ്മുടെ തല ഇങ്ങനെ കഴുകി വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒത്തിരി സമയം എടുക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യാനുള്ളവരാണെങ്കിൽ രാവിലെ തന്നെ പോ കഴിവതും പാർലറിൽ പോകണം. അങ്ങനെ ദേ ഷാമ്പൂടിയിലും കഴുകലും കാര്യങ്ങളും ഒക്കെ രണ്ട് മൂന്ന് തവണയായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞതിന് ശേഷം ദേ അയണിങ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അയൺ ചെയ്യാൻ നമ്മുടെ നേരത്തെ പോലെ തന്നെ ക്ലിപ്പൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം കുറച്ച് കുറച്ച് ഭാഗമായിട്ട് എടുത്തിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. അപ്പൊ ദേ ഇങ്ങനെ ക്ലിപ്പൊക്കെ ഇട്ട് നമ്മുടെ ഇങ്ങനെ വകുപ്പ് പോലൊക്കെ എടുത്ത് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ്.
നമ്മുടെ ഫസ്റ്റ് അയണിങ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം വീണ്ടും ദേ നമ്മുടെ ക്രീം എന്തോ കാര്യങ്ങളൊക്കെ ക്രീം പോലത്തെ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം ഇരിക്കണം. മറ്റേത് ഒരു മണിക്കൂർ ഇരിക്കണം. ഇതൊരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് കഴുകി കളഞ്ഞു. നമ്മുടെ നേരത്തെ പോലെ എനിക്കതിന് മൂന്നാല് തവണയെങ്കിലും നമ്മുടെ ഹെയർ ഇങ്ങനെ നന്നായിട്ട് വാഷ് ചെയ്ത് അയൺ ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്തൊക്കെ എടുക്കും. ഞാൻ ആദ്യം വിചാരിച്ച് ഇച്ചിരി നേരം കൊണ്ട് കഴിയുമായിരിക്കും. പക്ഷെ നമുക്കൊരു ആറ് ആറര മണിക്കൂറോളം എടുക്കും മൊത്തം ഈ പ്രൊസീജിയർ തീരാൻ വേണ്ടിയിട്ട്. അപ്പൊ നല്ല സുഖമായിട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ നല്ല തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുന്നത്.
അങ്ങനെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു തവണ കൂടെ നമ്മുടെ അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ സ്ട്രൈറ്റ്നർ വെച്ച് നന്നായിട്ട് വലിച്ച് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇത് എന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു ലുക്കും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിനൊക്കെ ഒത്തിരി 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 നന്നായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ മനസ്സിലെ ഒരു സ്ട്രൈറ്റനിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ എന്താ കുറ്റിച്ചൂല് പോലെ കിടക്കുന്ന ഇത് അതായിരുന്നു ഒരു പാവം എന്ന് പറഞ്ഞത്. എന്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവായിരിക്കും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഉദ്ദേശിച്ചതിലൊക്കെ ഒത്തിരി നന്നായി നന്നായി. കാരണം ഞാനാണെങ്കിൽ ഒരുപാട് അടുത്ത് അടൂര്, നമ്മള് പേരൊന്നും പറയുന്നില്ല, അടൂര് അതുപോലെ തന്നെ പത്തനംതിട്ടയും ഒക്കെ പോയി അന്വേഷിച്ചു. പത്തനംതിട്ടയൊക്കെ ചെന്ന് അന്വേഷിച്ചപ്പോ അവര് പറഞ്ഞു എന്റെ മുടിയിൽ ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ വലിയ സങ്കടത്തിലായിട്ടോ ഇവിടെ വന്ന് ചോദിച്ച്, ഞാൻ ചേച്ചിയോട് വന്ന് ചേച്ചി ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ ചോദിച്ചു. അപ്പൊ ചേച്ചി പറഞ്ഞു ചെയ്യാനും പറ്റും, അതെന്താ അവരങ്ങനെ പറഞ്ഞതെന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നു അവർ ഈ കരാട്ടിൻ ട്രീറ്റ്മെന്റ് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ളതായിരുന്നു, നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാനാണെന്ന് തോന്നുന്നു. കാരണം അവരെന്നോട് പറഞ്ഞു കരാട്ടിൻ ചെയ്യാൻ ബ്ലോ ഡ്രൈ ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് അവിടുന്ന് പറഞ്ഞത്. അപ്പൊ ഇത് എന്റെ മുടി എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്റെ ഒരു ലുക്കിനെ പറ്റി എന്റെ അഭിപ്രായമാണ്. കാരണം വെച്ചാൽ ഇത്രയും ഒരു നന്നായിട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ഫോട്ടോ ഒക്കെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോഴാണെങ്കിൽ ഇതുവരെ ആരും മോശമായിട്ടോ അല്ലെങ്കിൽ എനിക്ക് ചേരില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് നമ്മൾ എത്ര അടുത്തുണ്ടെന്ന് പറഞ്ഞാലും ദൂരെ എല്ലാം പോയിട്ട് നമ്മൾ അടുത്ത് വരുമെന്ന് പറയില്ലേ, അതുപോലാണ് ഒരുപാട് അടുത്ത് ഇങ്ങനെ ചോദിച്ച് റിവ്യൂസും ഒക്കെ നോക്കിയാണ് അവസാനം ഞാൻ നമ്മുടെ സ്വന്തം വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഇവിടെ എത്തിയത്. ഭയങ്കര ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ ഇനി എത്ര ചെയ്യണമെന്ന് വെച്ചാലും ഞാൻ ഇവിടെ ചെയ്യത്തുള്ളൂ. കാരണം അതുപോലെ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വലിയ വലിയ സലൂണിലൊക്കെ പോയി ചെയ്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവരേക്കാൾ എനിക്ക് എന്റെ ഒരു കാര്യത്തിൽ പേഴ്സണലി നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ബ്ലോ ഡ്രൈയുടെ കാര്യത്തിൽ ഈ ഒരു എന്റെ ലുക്ക് കാണുമ്പോൾ ചിലർക്കൊക്കെ സംശയം തോന്നിയേക്കാം, ഈ ബ്ലോ ഡ്രൈ ചെയ്യുമ്പോൾ അടിയിൽ ഇങ്ങനെ ഒരു ചുരുളിച്ച പോലെ ഇങ്ങനെ കിടക്കത്തില്ലേ. അത് ഞാൻ പറഞ്ഞ് ഒഴിവാക്കിയതാ കേട്ടോ. കാരണം ഇവിടെ ചേച്ചി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് വേണോ വേണ്ടായോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ അത് നിവർന്ന് പിന്നെ ഒരു വൃത്തികെട്ട രീതിയിൽ അവിടെ നമ്മുടെ പകുതി സ്ട്രേറ്റ് ചെയ്ത പോലെ ബാക്കി അല്ലാതെയും കിടക്കുന്ന പോലെ ഉണ്ട്. അതുകൊണ്ട് ഞാനത് പറഞ്ഞ് ഒഴിവാക്കിയതാണ്, എനിക്ക് ആ ചുരുളിച്ച വേണ്ട എന്നുള്ളത്. മറ്റുള്ളിടത്തൊക്കെ ചോദിച്ചപ്പോ ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ സ്റ്റാർട്ടിങ് പറഞ്ഞത്. പിന്നെ ഡിപ്പെൻസ് നമ്മുടെ മുടി അനുസരിച്ച് മുടിയുടെ നീളവും ഒക്കെ അനുസരിച്ചായിരിക്കും നമുക്ക് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. എനിക്കിവിടെ ആറായിരം രൂപയ്ക്കാണ് ഇത്രയും എന്റെ ഈ ഒരു ലെങ്തിലുള്ള മുടി ഞാൻ ചെയ്തത്. ഈ ചെയ്ത് ലീ ചേച്ചിയോടൊക്കെ ഒത്തിരി thanks ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ ഇന്നാണെങ്കിൽ അവിടെ ബാക്കി ഉണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ ആണെങ്കിൽ എന്തോ വെഡിങ് വർക്കിനോ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വേണ്ടി പോയിരിക്കും. ഇന്ന് ചേച്ചി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഒത്തിരി നേരം കഷ്ടപ്പെട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു ഇത് നല്ലൊരു ലുക്കിന് വേണ്ടി വരാൻ വേണ്ടിയിട്ട് ഒത്തിരി എഫക്റ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ചേച്ചിയോടൊക്കെ ഒത്തിരി thanks ഉണ്ട്. രശ്മി ചേച്ചിയോടും ലീ ചേച്ചിയോടൊക്കെ ഒത്തിരി thanks ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു എന്റെ മുഖത്തിന് ഏതാ ഇത് ചേരുന്നതെന്നൊക്കെ. കാരണം ഫുൾ ഞാൻ അവർക്ക് വിട്ടുകൊടുത്തേക്കുമായിരുന്നു. ആ ഒരു ചുരുളിച്ച വേണ്ട എന്നുള്ള ഒരു കാര്യം മാത്രമേ എന്റെ ഒരു ഓപ്ഷനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും എന്റെ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒന്നും തീർന്നിട്ടില്ല. നമുക്ക് രണ്ട് ദിവസം ഈ മുടി ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് അടുത്ത ദിവസം സ്പാ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഫുൾ എന്താ ഫുൾ ഇതിന്റെ പ്രൊസീജിയർ തീർന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൂടെ കഴിഞ്ഞിട്ട് ഫുൾ വീഡിയോ ആയിട്ട് നമ്മുടെ ആ സ്പാ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊരു നല്ലൊരു നമ്മുടെ ഇത് ലുക്ക് എന്ന് പറഞ്ഞ ഫുൾ എന്താ നമ്മുടെ ചെയ്ത് കഴിഞ്ഞ ഒരു ലുക്ക് എന്ന് പറഞ്ഞ ആ സ്പാ കൂടെ ചെയ്ത് കഴിയുമ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പൊ ഈ ചെയ്ത ബ്ലോ ഡ്രൈയെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മതി. ഞാൻ അടുത്ത ഇതിന്റെ സ്പായുടെ ഒക്കെ വീഡിയോ ഞാൻ നാളെ അല്ല മറ്റേനാളെ, ഞാൻ ഒന്നര വിട്ട ദിവസമാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ മറ്റന്നാളുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞാൽ മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി അമർത്തി വെച്ചേക്കെ, എങ്കിലേ എന്റെ വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരത്തുള്ളൂ. അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ അപ്പൊ എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ. അപ്പൊ ഇതിന്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.